നമസ്തേ. രാജരാജേശ്വരീ രാജ്യദായിനീ രാജ്യവല്ലഭാ രാജത്കൃപാ രാജപീഠനിവേശിതനിജാശ്രിത രാജ്യലക്ഷ്മീ കോശനാഥാ ചതുരംഗബലേശ്വരീ സാമ്രാജ്യദായിനീ സത്യസന്ധാ സാഗരമേഖലാ ദീക്ഷിതാ ദൈത്യശമനീ സർവലോകവശങ്കരീ സർവാർത്ഥദാത്രീ സാവിത്രീ സച്ചിദാനന്ദരൂപിണി ദേശകാലാപരിച്ഛിന്നാ സർവഗാ സർവമോഹിനി സരസ്വതീ ശാസ്ത്രമയീ ഗുഹാംബാ ഗുഹ്യരൂപിണി സർവോപാധിവിനിർമുക്ത സദാശിവപതിവ്രത സം സമ്പ്രദായേശ്വരീ സാധ്വി ഗുരുമണ്ഡലരൂപിണി. രാജരാജേശ്വരി, രാജാക്കന്മാർക്കും രാജേശ്വരനും, രാജേശ്വരൻ ചക്രവർത്തി, ഇവർക്ക് ഈശ്വരിയായവൾ. രാജരാജേശ്വരന്മാർക്ക് ഈശ്വരി എന്ന് പറഞ്ഞതുകൊണ്ട് മനുഷ്യരെ മാത്രമല്ല, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ഇന്ദ്രൻ, സപ്തർഷികൾ, യക്ഷഗന്ധർവ കിന്നരന്മാർ, സകലരെയും അധീശ്വരിയാണ് ആക്കിയിട്ടുള്ളവളാണ്. സകലരുടെയും അധീശ്വരിയാണ് ദേവി എന്ന് മനസ്സിലാക്കുക. രാജ്യദായിനി, രാജ്യത്തെ പ്രദാനം ചെയ്യുന്നവൾ. വൈകുണ്ഠം, കൈലാസം, ബ്രഹ്മലോകം, ഇതൊക്കെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. ഭൗതികമായ രാജ്യങ്ങൾ മാത്രമല്ല. രാജ്യവല്ലഭ, വല്ലഭ എന്ന് പറഞ്ഞാൽ രക്ഷക. രാജ്യത്തിൻ്റെ രാജാക്കന്മാർക്കും രാജേശ്വരനും സകല രാജ്യങ്ങൾക്കും രക്ഷകയായവൾ. രാജത്കൃപ, രാജിക്കുന്ന വശീകരിക്കുന്ന കൃപയോടുകൂടിയവൾ, ആരെയും വശീകരിക്കുന്ന കൃപയോടുകൂടിയവൾ. സാധാരണ കൃപയ്ക്കൊരു പരിധിയുണ്ട് എന്ന് പറഞ്ഞാൽ ദേവീകൃപ അത് നിരുപാധികമാണ്. രാജപീഠനിവേശിത നിജാശ്രിത, തന്നെ ആശ്രയിക്കുന്ന സമുന്നതമായ രാജപീഠങ്ങളിൽ നിവേശിക്കുന്നവൾ. രാജ്യലക്ഷ്മി, രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ സ്വരൂപിണി. രാജ്യലക്ഷ്മി എന്നൊരു മന്ത്രമുണ്ട്. ആ മന്ത്രസ്വരൂപിണിയും ദേവിയാണ്. തന്ത്രരാജനിലെ രാജ്യലക്ഷ്മി മന്ത്രത്തെപ്പറ്റി വിവരിച്ചിട്ടുണ്ട്. കോശനാഥ, കോശങ്ങൾക്ക് നാഥയായവൾ. കോശം എന്ന് പറഞ്ഞാൽ ഖജനാവ്.
ചതുരംഗബലേശ്വരി, ചതുരംഗപ്പടയോടുകൂടിയവൾ. ബലം എന്ന് പറഞ്ഞാൽ സൈന്യം, ആന, തേര്, കുതിര, കാലാള്, നാല് വിധം സൈന്യങ്ങളാണ്. ഈ സൈന്യവ്യൂഹത്തിന് ഈശ്വരിയായവൾ. സാമ്രാജ്യദായിനി, ഏകഛത്രാധിപത്യം പ്രദാനം ചെയ്യുന്നവളാണ്. സത്യസന്ധ, സത്യം പരിരക്ഷിക്കുന്നവൾ. സാഗരമേഖല, പൃഥിവീ സ്വരൂപിണിയാണ്. മേഖല എന്ന് പറഞ്ഞാൽ അരഞ്ഞാൺ എന്നാണ് അർത്ഥം. സമുദ്രം അരഞ്ഞാണായി തീർന്ന ഭൂമിയും ദേവി എന്ന് കൂടി ഒരർത്ഥമുണ്ട്. ദീക്ഷിത, നിഷ്ഠയോടുകൂടിയവൾ, ലക്ഷ്യബോധത്തോടു കൂടിയുള്ള വ്രതനിഷ്ഠയാണ് ദീക്ഷ. ദൈത്യശമനി, ദൈത്യന്മാരെ അസുരന്മാരെ ശമിപ്പിക്കുന്നവൾ, നശിപ്പിക്കുന്നവൾ. സർവലോകവശങ്കരി, സർവലോകങ്ങളെയും വശീകരിച്ചു നിർത്തുന്നവൾ. സർവലോകകൽപ്പിതപദ്ഭ്യാം ഭുവർലോകേസ്യ നാഭിത സ്വർലോക കൽപ്പിതോ മൂർധ്ന ഇതിവാ ലോകകൽപ്പന. പാദം മുതൽ അര വരെ ഭൂലോകാണ്, അര മുതൽ കണ്ഠം വരെ ഭുവർലോകാണ്, അവിടെ നിന്ന് ശിരസ് വരെ സ്വർലോകാണ്. മൂന്ന് ലോകവും തമ്മിൽ തം നമ്മിൽ തന്നെ അടങ്ങുന്നതാണ്. വളരെ അർത്ഥപൂർണമായൊരു വർണ്ണനയാണ്, ആലോചനാമൃതമാണ് ഈ കൽപ്പന. സർവാർത്ഥദാത്രി, സർവ അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നവൾ. സാവിത്രി, സവിതാവിനും സൂര്യനും ജനയിത്രിയായവളാണ്. ആകയാലാണ്, അങ്ങനെ ആയതുകൊണ്ടാണ് ദേവിയെ സാവിത്രി എന്ന് വിളിക്കുന്നത്. പ്രജാനാം ച പ്രസവനാത് സവിതേതി നിഗ നിഗദ്യതേ എന്ന് പറയും. സച്ചിദാനന്ദ രൂപിണി, സച്ചിദാനന്ദ സ്വരൂപത്തോടു കൂടിയവൾ. ദേശകാലാപരിച്ഛിന്ന, ദേശകാലം കൊണ്ടും ദേശം കൊണ്ടും കാലം കൊണ്ടും പരിച്ഛേദിക്കാൻ, അളന്നു തിട്ടപ്പെടുത്താൻ സാധ്യമല്ലാത്തവൾ. സർവഗ, എല്ലാ ലോകത്തും എല്ലാ ചരാചരങ്ങളിലും വ്യാപിച്ച് നിറഞ്ഞു നിൽക്കുന്നവൾ.
സർവമോഹിനി, സകലരെയും മോഹിപ്പിക്കുന്നവൾ. നാരദാദികളായ ആത്മനിഷ്ഠന്മാരെ പോലും മായയുടെ ആകർഷണം എന്നതിന് നിരവധി ഉദാ കഥകളുണ്ട്. എല്ലാവരെയും ആ അർത്ഥത്തിൽ മോഹിപ്പിക്കുന്നവളാണ്. സരസ്വതി വിജ്ഞാനസ്വരൂപിണിയാണ്. ശാസ്ത്രമയീ, ശാസ്ത്രങ്ങൾ ശരീരാവയവങ്ങളായിട്ട് ശാസ്ത്രസ്വരൂപിണിയായവൾ. ഗുഹാംബ, ഗുഹൻ്റെ അമ്മ എന്നും ഗുഹയാകുന്ന ഹൃദയത്തിൽ വസിക്കുന്ന അമ്മ എന്നും അർത്ഥമുണ്ട്. ഗുഹൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ. ഗുഹ്യരൂപിണി, രഹസ്യമായ രൂപത്തോടു കൂടിയവൾ. സർവോപാധി വിനിർമുക്ത, എല്ലാ ഉപാധികളിൽ നിന്നും അന്യമായി സ്ഥിതി ചെയ്യുന്നവൾ. സദാശിവപതിവ്രത, സദാശിവൻ്റെ പതിവ്രതയായ പത്നി. സാമ്പ്രദായേശ്വരീ, സമ്യക് ശിഷ്യേഭ്യഃ പ്രദീയതേ ഇതി സമ്പ്രദായ. സമ്പ്രദായം ഗുരുമുഖത്തു നിന്നും ശിഷ്യന്മാർക്ക് ലഭിക്കുന്ന താന്ത്രിക ഉപദേശങ്ങളാണ്. ആ ഉപദേശങ്ങൾക്ക് ഈശ്വരിയായവളാണ് സാമ്പ്രദായേശ്വരീ. സാധു സമചിത്തതയുള്ളവൾ, സമത്വം, യോഗനിഷ്ഠ. ഈ അകാരം വിഷ്ണുവും ഈകാരം വിഷ്ണു സഹോദരിയായും ദേവി ആയ ദേവിയും എന്ന് കൽപ്പന. അതാണ് ഈ എന്ന കാമകലയിൽ നിന്നാണ് സൃഷ്ടിയും മായാബന്ധവും ഉണ്ടാകുന്നത്. അതാണ് ഈ ഒരു നാമത്തിൻ്റെ അർത്ഥം. എല്ലാവർക്കും നമസ്കാരം.